ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആഹ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളൊരു പുതിയ സംഭവം പരിചയപ്പെടുത്താൻ പോവാട്ടോ. ആക്ച്വലി ഞങ്ങൾക്കിത് പുതിയതാണ്. ഇത് യൂസ് ചെയ്യുന്നവരുണ്ടാകും. ഇത് ഞങ്ങൾ ഷോപ്പിൽ പോകുമ്പോൾ മേടിച്ചാണ് കേട്ടോ. നമ്മൾ വീട്ടിലെല്ലാം യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കെറ്റിലല്ലേ. കെറ്റിൽ നമ്മൾ വെള്ളം എപ്പോഴും ബോയിൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സംഭവം കേട്ടോ കെറ്റിൽ. എപ്പോഴും അത് ഓൺ ഓഫ് ഓൺ ഓഫ് അങ്ങനെയായിരിക്കും. ഒന്നാമത് ഇവിടെ തണുപ്പായതുകൊണ്ട് നമുക്ക് എപ്പോഴും ബോയിലിംഗ് വാട്ടർ ഭയങ്കര ഈസി ആയിട്ട് കിട്ടും കെറ്റിലിൽ. അപ്പം അതിൻ്റെ അകത്ത് എന്താകും, ഒത്തിരി സ്കെയിൽസ് ഫോം ചെയ്യാൻ തുടങ്ങും കുറേ നാൾ കഴിയുമ്പം. കുറച്ച് നാളെന്ന് വെച്ചാൽ ഒരു ത്രീ മന്ത്സ് ഒക്കെ ആവുന്നതിന് മുമ്പ് തന്നെ സ്കെയിൽസ് ഫോം ചെയ്യാൻ തുടങ്ങും. ഞങ്ങളുടെ കെറ്റിലെന്ന് ചോദിച്ചാൽ ഞങ്ങളിപ്പോൾ ഒരു ടു മന്ത്സ് ബിഫോർ ആണെന്ന് തോന്നുന്നു ഒരു പുതിയ kettle മേടിച്ചിട്ട്. പക്ഷേ അതിനകത്ത് ഇപ്പോഴേ സ്കെയിൽസ് ഫോം ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളത് ഇങ്ങനെ ഉരച്ച് കഴു കഴുകാനൊക്കെ ആണെങ്കിലും ഭയങ്കര പാടാണ്. കാരണം അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കൈയിട്ട് കഴുകാനൊക്കെ ആകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല അത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഷോപ്പിൽ പോയപ്പം ഞങ്ങൾക്കൊരു സംഭവം കിട്ടി. അതാണിത്. ഒരു ഔസ്റ്റ് ഡിസ്കെയിലർ എന്നാണ് കേട്ടോ. ഒരു സിക്സ് മിനിറ്റ് അത്രയേ ഉള്ളൂ. സിക്സ് മിനിറ്റ് നമ്മൾ സ്പെൻഡ് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും കെറ്റിലെല്ലാം നല്ലപോലെ ക്ലീൻ ആയിരിക്കും. ആ, അത് ഡിസ്കെയിൽ ചെയ്ത് തരും എന്നാണ് ഇത് പറയുന്നത്. നമുക്കറിയത്തില്ല, നോക്കണം. അതുപോലെ തന്നെ ഇത് നമുക്ക് അയൺ ബോക്സിൽ അയൺ ബോക്സ് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. ഇവിടുത്തെ ഇമേജ് കാണുമ്പോൾ അറിയാം. അയൺ ബോക്സ് ക്ലീൻ ചെയ്യാം, kettle clean ചെയ്യാം, അതുപോലെ ഷവർ ഹെഡ് ക്ലീൻ ചെയ്യാം, അതുപോലെ കോഫി മെഷീൻ, ഇതൊക്കെയാണെങ്കിലും നമുക്ക് ഈ ഒരു സംഭവം ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇത് ഒരു സാഷയാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ അകത്ത് മൂന്ന് സാഷയുണ്ട്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്ന് ഒരു സിക്സ് മിനിറ്റിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എഫക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തെ സൊല്യൂഷൻ ഇച്ചിരി ഡേഞ്ചറസ് സൊല്യൂഷനും ആയിരിക്കും. അത് നമ്മളെപ്പോഴും കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലോ ഐസിലോ ഒന്നും ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കാം ചിലപ്പോൾ നല്ലത്. എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഗ്ലൗസ് എനിവേ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, പിന്നെ റെസ്പിറേറ്ററി ട്രാക്ട്, നമുക്ക് എന്തെങ്കിലും അലർജി ആവാൻ ആ, അതിൻ്റെ എന്തെങ്കിലും സ്മെല്ല് വരുമോ നമുക്കറിയത്തില്ല. അപ്പോൾ അത് നമ്മൾ കോഷ്യസ് ആയിരിക്കണം. ആ, പിന്നെ പിള്ളേരുടെ അടുത്തൊന്നും ഈ സംഭവം വെച്ചേക്ക് വെച്ചേക്കരുത്. ആ, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ മുകളിൽ ലേബലിൽ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇമേജസ് ഉണ്ട്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മൾ കെറ്റിലിൻ്റെ ആദ്യം ആ, നിറച്ചും വെള്ളം എടുക്കരുത്. ഒരു ഹാഫ് ഓളം വെള്ളം എടുത്തിട്ട് നമ്മളത് നല്ലപോലെ ബോയിൽ ചെയ്യുക. തിളപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ ലിഡ് ഓപ്പൺ ആക്കി വെക്കുക. അപ്പോൾ കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ സൊല്യൂഷൻ അതിൻ്റെ ഉള്ളിലോട്ട് ഒഴിക്കുക. ഒരു ആറ് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അത് കളഞ്ഞിട്ട് കോൾഡ് വാട്ടറിൽ റിൻസ് ചെയ്തെടുക്കുക എന്നതാണ് ഇവർ പറയുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ എഫക്റ്റ് എന്തായിരിക്കും എന്ന്. അതിനു മുമ്പ് ഞങ്ങളുടെ kettle ഞാനൊന്ന് കാണിക്കാം. എന്നിട്ട് അതിനുശേഷം ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ kettle എന്ത് അവസ്ഥയിലായിരിക്കും എന്നും കൂടെ കാണിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ kettle. അപ്പോൾ ഇതിനകത്ത് കാണാൻ പറ്റും, ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട് ആക്ച്വലി. അതുപോലെ സ്കെയിൽസും കാണാൻ പറ്റും. ഇച്ചിരി സ്കെയിൽസ് എല്ലാം അടിയിൽ കാണാൻ പറ്റും. നമുക്ക് നോക്കാം ഇതെങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും എന്ന്. ഓക്കെ,
ആദ്യം വെള്ളം തിളപ്പിച്ചായിരുന്നോ?
ആ ചൂട് വെള്ളം, ചൂടാണ്, ചൂടാറിയ വെള്ളം. ഓക്കെ, ഇതൊരു പ്ലെയിൻ ലിക്വിഡ് ആണല്ലോ. ഇതാണ് കേട്ടോ സംഭവം, ഔസ്റ്റ് ഡിസ് ഡിസ്കെയിലർ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ട് എന്തോ ചെയ്യേണ്ടതെന്നൊക്കെ. ഓക്കെ, kettle ഹാഫോളം വെള്ളം എടുക്കുക, ബോയിൽ ചെയ്യുക, do not overfill എന്ന് എഴുതിയിട്ടുണ്ട് അവർ. Okay, place it in an empty sink and wait ten minutes for water to cool down. Okay, ഒരു എംപ്റ്റി സിങ്കിൽ വെച്ച് ചെയ്യാനാണ് അവർ പറഞ്ഞേക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ വെച്ചങ്ങ് ചെയ്തു. ഓക്കെ ഫൈൻ, അവിടെ ഇരിക്കട്ടെ. പിന്നെ വാട്ടർ ഇച്ചിരി കൂളായി കഴിയുമ്പം സ്ലോലി ഈ സാഷെ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് ഒരു സിക്സ് മിനിറ്റ് ലീവ് ചെയ്യുക എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ എന്താ പറയുക, ഹെവി സ്കെയിൽസ് ഉണ്ടെങ്കിൽ ടു സാഷെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എയ്റ്റ് മിനിറ്റോളം വെയിറ്റ് ചെയ്യാൻ പറ്റും, അതും പറയുന്നുണ്ട് കേട്ടോ. Special care must be taken in particular when descaling. ആ അതുപോലെ തന്നെ പുറത്ത് പെയിന്റ് അടിച്ചിട്ടുണ്ടല്ലേ, റെഡ് കളറ്. അപ്പം റെഡ് പുറത്തോട്ടൊന്നും ആവാതെ സൂക്ഷിക്കുക. പുറത്തോട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ പെയിന്റ് പോകും എന്നിവർ സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് പുറത്തോട്ടാക്കാതെ സൂക്ഷിക്കുക. ഇൻ കേസ് പുറത്തോട്ടാകുവാണെങ്കിൽ നമ്മളൊരു വെറ്റായിട്ടുള്ള ക്ലോത്ത് വെച്ച് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാനാണ് അവർ പറയുന്നത്. പക്ഷേ still there is a chance of damage എന്ന് പറയുന്നുണ്ട് ഇവർ കേട്ടോ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇത് സിക്സ് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനകത്ത് സ്കെയിൽസ് ഒക്കെ ഇരിക്കുന്നത് കാണുവാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും കൂടി ഒന്ന് ഒന്ന് ചൂടാക്കുക. പക്ഷേ അത് ഒത്തിരി ബോയിൽ ചെയ്യരുത്. Do not boil as this may cause overflow എന്നവർ പറയുന്നുണ്ട്. Reheat the solution until it fizzes എന്ന് പറയും. പിന്നെ സൊല്യൂഷൻ അത് കളഞ്ഞിട്ട് kettle cold വാട്ടറിൽ റിൻസ് ചെയ്യുക, പിന്നെ ബോയിൽ ചെയ്യുക വിത്ത് ക്ലീൻ വാട്ടറിൽ, പിന്നെ റിൻസ് അഗെയിൻ വൺസ് മോർ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതുപോലെ തന്നെ അയൺ ബോക്സിൽ എങ്ങനെയാണ് യൂസ് ചെയ്യണ്ടേന്നുള്ള ഇൻസ്ട്രക്ഷൻസും ഉണ്ട് അതിൻ്റെ തൊട്ട് താഴെ ഉണ്ടോ. സ്റ്റീം അയൺസ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഷവർ ഹെഡിൽ യൂസ് ചെയ്യാം, കോഫി മെഷീനിൽ യൂസ് ചെയ്യാം, ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊത്തിരി കോഷ്യസ് ആയിരിക്കണം ഇത് ഹാൻഡിൽ ചെയ്യുമ്പം. അപ്പം ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ kettle എന്തുവായെന്ന് നമുക്ക് നോക്കാവേ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കെറ്റിലിന്റെ ഉള്ള്. ഇതിനി കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കും. ഇപ്പം ആ സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഇതാണ് ഗൈസ്. അപ്പം ആ ഒരു സിക്സ് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ kettle ഞങ്ങൾക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? ഇതിന്റെ ആ സ്കെയിൽസ് എല്ലാം മാറി നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും അപ്പം kettle ഇനി ഇങ്ങനെ കഴുകി വൃത്തിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഔസ്റ്റ് ഡിസ്കെയിലർ യൂസ് ചെയ്യുക. ഇത് ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. ഞങ്ങളിത് മോറിസണിൽ നിന്നാണ് മേടിച്ചത്. ഇത് ഏകദേശം ഒരു വൺ പൗണ്ട് സംതിങ് ആണെന്ന് തോന്നുന്നു ആയത് കേട്ടോ. മൂന്ന് സാഷിയുണ്ട് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഇനി ഇതിന്റെ അകത്തൊരു രണ്ട് സാഷിയും കൂടി ഇരിപ്പുണ്ട്. എവറി ത്രീ മന്ത്സ് ഇങ്ങനെ ഡീസ്കെയിലിംഗ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe our YouTube channel. Bye.